Hey guys, welcome back to my channel. It's me Shahanas recipes. അപ്പോൾ എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്നിവിടെ വന്നിട്ടുള്ളത്. നമ്മൾ എപ്പോഴും വെക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തത പുലർത്തുന്ന ഒരു ബീഫ് കറിയാണിത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ബീഫിലേക്ക് ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇവ മൂന്നും മിക്സാക്കിയിട്ട് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്കൊരു ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ വേഗത്തിൽ വഴണ്ട് കിട്ടും. നല്ലോണം വഴറ്റി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇവ ചേർത്ത് വെക്കാം. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ആവശ്യത്തിന് വേണ്ട മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി ഇവ രണ്ടും കൂടി ആവശ്യത്തിന് വേണ്ടത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം മാറുമ്പോഴത്തേക്കും നമ്മൾക്ക് ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. തേങ്ങ, ഉള്ളി, പെരുംജീരകം, കറിവേപ്പില ഇവയിട്ടിട്ട് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ചട്ടിയിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ബീഫും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച തേങ്ങയും കൂടി ഒന്ന് അരച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിന് വേണ്ട വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് മല്ലിയിലയും ഗരം മസാലയൊക്കെ ചേർത്താൽ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാത്തിൻ്റെ കൂടി നല്ലൊരു കോംബോ ആണ്. തീർച്ചയായും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. Thank you.